NCP Pattambi block committee president P സുന്ദരന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം പ്രവർത്തകർ എൻസിപി വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. ഞായറാഴ്ച നടന്ന ലയന ചടങ്ങ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊപ്പം പഞ്ചായത്തിൽ തങ്ങൾക്ക് വിജയസാധ്യതയുള്ള 4, 8 വാർഡുകൾ എൽഡിഎഫിൽ ഇവർ ചോദിച്ചിരുന്നു. എന്നാൽ മറ്റു വാർഡുകൾ നൽകാനായിരുന്നു എൽഡിഎഫ് തീരുമാനം. ഇതോടെയാണ് പി സുന്ദരൻ ഉൾപ്പെടെ ഒരു വിഭാഗം എൻസിപി നേതാക്കൾ പാർട്ടി വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ലയിച്ചത്. എൻസിപി ബ്ലോക്ക് കമ്മിറ്റി പിരിച്ചുവിട്ടതായും ഇവർ അവകാശപ്പെട്ടു. കൊപ്പത്ത് ഞായറാഴ്ച നടന്ന ലയന ചടങ്ങ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവില്ല മൂന്നാമതൊരു ഭരണം വന്നാൽ. കേരളത്തിൽ ഒരു തർക്കവുമില്ല. ബിജെപിയുടെയും ആർഎസ്എസിന്റെയും സഹായത്തോടു കൂടി കേരളത്തിലെ ഈ പൊതുസമൂഹത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് കർഷകരെയും തൊഴിലാളികളെയും സഹോദരിമാരെയും ജീവിതത്തിന്റെ എല്ലാ മേഖലയിലുള്ളവരെയും വെല്ലുവിളിച്ച് ബിജെപിയുടെ സഹായം തേടി പിണറായിസത്തിന്റെ വക്താക്കളായ പിണയാളന്മാരെ വോട്ടും വാങ്ങി അധികാരത്തിലേക്ക് തിരിച്ചു വരാം എന്ന് പിണറായി കണക്കുകൂട്ടി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നടക്കൂല. നിങ്ങളൊക്കെ മനസ്സിലെന്താണ്? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ നമ്മളൊക്കെ, ഒരു തർക്കമില്ല. പക്ഷേ അത് ഇടതുപക്ഷ പ്രസ്ഥാനമായിരിക്കണം. അത് നിലനിൽക്കാൻ, ആ പാർട്ടിയെ നിലനിർത്താൻ നിങ്ങൾ എഴുതി വെച്ചോ, 2026 ഏപ്രിൽ മേയിൽ നടക്കുന്ന കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ ബൂത്തിലും ആദ്യം വോട്ട് ചെയ്യുന്നത് കേരളത്തിലെ കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും. ആർക്കാ ചെയ്യാറിയോ? പിണറായിസം അവസാനിപ്പിക്കാൻ. എന്തിനാണ്? ഞങ്ങൾ ജീവൻ കൊടുത്ത ഞങ്ങളെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ നാട്ടിൽ നിലനിൽക്കണമെങ്കിൽ പിണറായിയെയും കുടുംബത്തെയും കെട്ടുകെട്ടിച്ചില്ലെങ്കിൽ ഈ സംവിധാനം തകർന്ന് വട്ടപൂജ്യമാകും, പശ്ചിമ ബംഗാൾ പോലെ, ത്രിപുര പോലെ. അതിന് കേരളത്തിൽ കുറച്ച് ബുദ്ധിയും വിവരമുള്ള സഖാക്കൾ ഈ നാട്ടിലുണ്ട്.
വാസുദേവൻ മുത്തപ്പൻ അധ്യക്ഷനായി. K M A Khader, P Sundaran, Shaiba Muralidas, C P Jayaprakash, P Raman, C Shamsuddin, Ammu Subramanian, P Vesuttan, T Ramya തുടങ്ങിയവർ സംസാരിച്ചു. നിലവിൽ എൻസിപി കൊപ്പം ബ്ലോക്ക് കമ്മിറ്റിയുടെ ചുമതല ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി അബ്ദുറഹ്മാനാണ്. എൻസിപി ബ്ലോക്ക് കമ്മിറ്റി പിരിച്ചുവിട്ടു എന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് അബ്ദുറഹ്മാൻ പറഞ്ഞു. എൻസിപി എസ് മണ്ഡലത്തിൽ എൽഡിഎഫിനൊപ്പം പ്രവർത്തിക്കുമെന്നും അബ്ദുറഹ്മാൻ അറിയിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.